സൂക്ഷിച്ചും കണ്ടൊക്കെ നടന്നു വരണേ. ഹലോ ഗൈസ്, Trivandrum Meeshaazലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, ഇന്ന് നമ്മൾ നിൽക്കുന്നത് ട്രിവാൻഡ്രത്തെ Madavoorpara എന്ന സ്ഥലത്താണ്. അടിപൊളി വ്യൂ പോയിന്റ് ഒക്കെ ഉള്ള ഒരു കിടിലൻ സ്പോട്ടാണ്. വീട്ടിലേക്ക് പോകാം ഗൈസ്, കമോൺ.
തിരുവനന്തപുരം ജില്ലയിലെ കാട്ടായിക്കോണത്തെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് Madavoorpara. രാവിലെ 9:30 മുതൽ വൈകിട്ട് 6:30 വരെയാണ് സന്ദർശന സമയം ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ വരുന്നവർ ശ്രദ്ധിക്കേണ്ട പ്രധാനമായൊരു കാര്യം, വരുന്നവരുടെ ID proof കാണിച്ചാൽ മാത്രമേ അകത്തേക്ക് പ്രവേശനമുള്ളൂ. കയറി വരുമ്പോൾ തന്നെ കുട്ടികൾക്ക് സന്തോഷത്തോടെ ആസ്വദിച്ച് കളിക്കുവാനുള്ള ഒരു ചെറിയ പാർക്കും ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ വരുന്നവർക്ക് വിശ്രമിക്കാനായി ചെറിയ ചെറിയ ഹട്ടുകളും ഇവർ ഒരുക്കിയിട്ടുണ്ട്. കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് ഫോളോ ചെയ്ത് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. ഈ സ്ഥലം കംപ്ലീറ്റും CCTV നിരീക്ഷണത്തിലാണ്. അതുകൊണ്ട് മദ്യപിക്കുകയോ പുകവലിക്കുകയോ ഒന്നും പാടില്ല. പിന്നെ പ്ലാസ്റ്റിക് നിരോധിത മേഖലയാണ്. പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളൊന്നും വലിച്ചെറിയാതിരിക്കുക. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇവിടെ വരുന്നവർക്ക് കുടുംബശ്രീയുടെ ക്യാൻറ്റീൻ സൗകര്യവും അവൈലബിൾ ആണ്. ക്യാൻറ്റീൻ്റെ തൊട്ട് താഴെ തന്നെ ടോയ്ലറ്റ് ഫെസിലിറ്റീസും ഒരുക്കിയിട്ടുണ്ട്. താഴ്ഭാഗത്തായി ഗംഗാതീർത്ഥം എന്ന പേരിൽ സംരക്ഷിച്ചു വരുന്ന ഒരു ചെറിയ കുളവും കാണാൻ കഴിയും. ഇവിടുത്തെ വ്യൂ പോയിന്റുകളൊക്കെ ഒരു രക്ഷയില്ല, അടിപൊളിയാണ് ഗൈസ്. ഇവിടെ വരുന്ന സന്ദർശകരെ മെയിനായിട്ടും ആകർഷിക്കുന്ന ഒരു കാര്യമാണ് ബാംബു ബ്രിഡ്ജ്. 100 മീറ്റർ നീളത്തിലാണ് ബാംബു ബ്രിഡ്ജ് നിർമ്മിച്ചിരിക്കുന്നത്. കുട്ടികളും പ്രായമുള്ളവരൊക്കെ വളരെയധികം സൂക്ഷിച്ചു വേണം ഈ ബ്രിഡ്ജിലൂടെ മുകളിലേക്ക് പോകാൻ.
സൂക്ഷിച്ചും കണ്ടൊക്കെ നടന്നു വരാം.
അയ്യോ, ഞാൻ
ഈ ബ്രിഡ്ജിലൂടെ ടോപ്പിലെത്തിയാൽ നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ട്.
നടന്നല്ലേ?
നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് മുകളിലെത്തുമ്പോൾ നമ്മളെ കാത്തിരിക്കുന്നത് മനോഹരമായ കാഴ്ച.
അയ്യോ, സൂക്ഷിച്ചും കണ്ടാ കയറി വരണം കേട്ടാ. വാവ്, അടിപൊളി. നോക്കൂ, നോക്ക്, വ്യൂ സെറ്റ് കേട്ടാ.
വാവ്.
വ്യൂ പോയിന്റ് എത്തിയിട്ടുണ്ട് ഗൈസ്. ഒരു രക്ഷയില്ല. നമ്മൾ ട്രിവാൻഡ്രം സിറ്റി കംപ്ലീറ്റും കാണാം. അടിപൊളിയാണ് ഗൈസ്. നോക്കണ്ട, കടൽ വരെ കാണാൻ പറ്റും അതിൻ്റെ മേളിൽ നിന്നാൽ. ടോപ്പ് സൈഡിൽ തന്നെ ഒരു ഹട്ടൊക്കെ ഉണ്ട്, നമുക്കിവിടെ റെസ്റ്റൊക്കെ ചെയ്യാം. അടിപൊളിയാണ് ഗൈസ്, ഒരു രക്ഷയില്ല. ഇതാണ് അതിൻ്റെ ടോപ്പ് വ്യൂ.
ഇനി പ്രധാനമായ വേറൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞു തരാം. ഈ പാറയുടെ മുകളിൽ രണ്ട് വഴി നമുക്ക് വരാം. ഫസ്റ്റ് ഞാൻ ആദ്യം കാണിച്ചു തന്ന മെയിൻ എൻട്രൻസിലൂടെയും പിന്നുള്ള വഴി പ്രാചീന ഗുഹാക്ഷേത്രത്തിലേക്ക് പോകുന്ന റോഡുണ്ട്. ആ ക്ഷേത്രം എത്തുന്നതിന് മുമ്പായിട്ട് തന്നെ ലെഫ്റ്റ് സൈഡിൽ ബോർഡ് വെച്ച് നമുക്ക് കാണാൻ കഴിയും. അതുവഴിയും പാറയുടെ മുകളിലേക്ക് നമുക്ക് എത്താവുന്നതാണ്. ഇതുവഴി കയറുമ്പോൾ നമ്മുടെ ID proof കൊടുത്താൽ മാത്രമേ കടത്തിവിടത്തുള്ളൂ. അവിടെയും സെക്യൂരിറ്റി ഗാർഡൊക്കെ ഉണ്ട്. ഇതിലൂടെ പോകുന്നവർ മെയിനായിട്ടും വേറൊരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. പ്രായമുള്ളവരും കുട്ടികളും ഇതുവഴി പോകാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. കാരണം വടത്തിലൂടെ മാത്രമേ നമുക്ക് മുകൾ ഭാഗത്തേക്ക് എത്താൻ സാധിക്കത്തുള്ളൂ. മഴ സമയമൊക്കെ ആണെങ്കിൽ നല്ല വഴുക്കൽ കാണും പാറ. അതുകൊണ്ട് വളരെയധികം റിസ്ക് പിടിച്ചൊരു കാര്യമാണ് ഇതുവഴി യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് മെയിൻ എൻട്രൻസിലൂടെ തന്നെ പോകാൻ ശ്രമിക്കുക. റോപ്പിലൂടെ കുറച്ച് മുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ കംപ്ലീറ്റും സ്റ്റെപ്പുകളാണ്. സ്റ്റെപ്പിലൂടെ നമുക്ക് സാവധാനം മുകളിലേക്ക് എത്താൻ സാധിക്കും. സ്റ്റെപ്പ് കയറി വരുമ്പോൾ വിശ്രമിക്കാൻ വേണ്ടി ചെറിയ ചെറിയ സിറ്റിംഗ് സ്പേസ് ഒക്കെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ വന്ന് ഒരു ദിവസം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ കിടിലൊരു സ്പോട്ട് തന്നെയാണ് Madavoorpara. ഒരിക്കലും നിങ്ങൾ ഈ സ്ഥലം മിസ് ചെയ്യരുത്. ഒരു പ്രാവശ്യം വന്നാൽ വീണ്ടും വീണ്ടും നമുക്ക് വരാൻ തോന്നും. അത്രമാത്രം കിടിലൊരു സ്പോട്ടാണ് Madavoorpara. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ആൾക്കാർക്ക് ഒന്ന് ഷെയർ കൊടുക്കുക. ഇതുപോലുള്ള കിടിലം കിടിലം സ്പോട്ടുകളുമായി എത്തും വരെ Trivandrum Meeshaaz signing off.